PM ശ്രീ പദ്ധതിയിലൂടെ ഒപ്പുവെക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ കേരളത്തിന് എന്ത് ഗുണമുണ്ടാകും എന്നുള്ളതൊന്ന് വിശദീകരിച്ചത്.
സത്യത്തിൽ PM ശ്രീ എന്ന് പറയുന്നത് കേരളം പോലുള്ള സംസ്ഥാനത്തിന് അത്ര അനിവാര്യമായൊരു പദ്ധതിയല്ല.
അല്ല,
അതുകൊണ്ട് തന്നെ അതിൽ ഒപ്പുവെക്കാതിരിക്കാനാണ് കേരളം ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നേരിട്ട് SSK അല്ലെങ്കിൽ സമഗ്രശിക്ഷ പദ്ധതിയിലേക്ക് പോകാണ്ടായ കാരണം അതിൻ്റെ ഫണ്ട് തടയപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ PM ശ്രീയിൽ ഒപ്പുവെക്കേണ്ടി വന്നത് എന്നതുകൊണ്ടല്ല. അത് PM ശ്രീ എന്ന പദ്ധതിയുമായി കേരളത്തിന് രാഷ്ട്രീയമായോ മറ്റേതെങ്കിലും തരത്തിലോ അത്ര യോജിപ്പില്ല എന്നുള്ളതാണ് വസ്തുത. PM ശ്രീ എന്ന് പറയുന്നത് പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയ പ്രൈം മിനിസ്റ്റേഴ്സ് റൈസിംഗ് സ്കൂൾ എന്ന് പറയുന്ന ഒരു പദ്ധതി അവർ നടപ്പാക്കുകയാണ് ചെയ്തത്. ഒരു ബ്രാൻഡിങ് പോലെ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെ ഒരുപക്ഷെ ഹൈജാക്ക് ചെയ്യുന്ന തരത്തിൽ ഒരു ബ്രാൻഡിങ്ങോടുകൂടി നടപ്പാക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ PM ശ്രീ നടപ്പാക്കുന്നതോടുകൂടി ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ, ഒരു പ്രൈമറി സ്കൂളും ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഈ പദ്ധതിക്ക് കീഴിൽ വരികയും 1 കോടി 3 ലക്ഷം രൂപ ഇവർക്ക്, 30 ലക്ഷം രൂപ ഇവർക്ക് അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി കിട്ടുകയും ചെയ്യും എന്നുള്ളതാണല്ലോ.
അതെ അതെ,
അത് ഒരു ഗുണകരമായ പദ്ധതിയായി തോന്നുന്നില്ലേ?
അത് വളരെ നിസ്സാരമായൊരു സംഭവമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് എത്രയോ വലിയ പ്രോജക്റ്റുകൾ നമ്മൾ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായും കിഫ്ബി ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്കൂളുകളിൽ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒട്ടേറെ വലിയ പ്രോജക്റ്റുകൾ നടപ്പാക്കി വന്നിട്ടുണ്ട്. 1 കോടിയും 3 കോടിയും 5 കോടി രൂപ വരെ മുടക്കിയ എത്രയോ സ്കൂൾ, 5ലധികം കോടി രൂപ മുടക്കിയ സ്കൂളുകൾ, 12 കോടി രൂപ വരെ മുടക്കിയ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള മെഡിക്കൽ കോളേജ് ക്യാമ്പസ് സ്കൂളൊക്കെ ഉള്ളിടത്താണ് നമ്മളോട് ഈ 1 കോടി രൂപയുടെ സ്കൂൾ എന്ന് പറയുന്നത്.
ഒരു വർഷം 1 കോടിയാണെങ്കിൽ ഈ പദ്ധതി 5 വർഷത്തേക്കായിരുന്നു. 2022-ൽ നടപ്പാക്കി തുടങ്ങുകയായിരുന്നെങ്കിൽ, ഇപ്പോൾ ഇത് നല്ലതാണെന്ന് തോന്നിയ സർക്കാരിന് 2022-ൽ ഇത് നടപ്പാക്കിയിരുന്നെങ്കിൽ 5 വർഷം കൊണ്ട് ഏകദേശം 5 കോടി 6 കോടി രൂപ കിട്ടുമായിരുന്നു.
അതെ, ഇപ്പോഴും അത് നല്ലതാണെന്ന് സർക്കാരിന് തോന്നിയിട്ടില്ല. സർക്കാർ അങ്ങനെ പറഞ്ഞിട്ടില്ല, അവകാശപ്പെട്ട PM ശ്രീ നല്ലൊരു പദ്ധതിയാണ് എന്ന് എവിടെയാണ് സർക്കാർ ഏത് രേഖയിലാണുള്ളത്? നമ്മൾ നിർബന്ധിതമായൊരു സാഹചര്യത്തിൽ അതിന് ഒപ്പുവെച്ചോളാം. അതിന് ഒപ്പുവെക്കാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ പേരിൽ തടയപ്പെട്ട ഫണ്ടിനെ നേടിയെടുക്കേണ്ട കേരള സംബന്ധിച്ചിടത്തോളം അനിവാര്യമായതാണ്. കേരളത്തിൻ്റെ അതിൻ്റെ ഔദ്യോഗിക വക്താക്കൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത് ഇത്രയും വലിയ ഏതാണ്ട് 1500 കോടി രൂപയോളം വരുന്നൊരു തുക തടയപ്പെടുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ നേരത്തെ നാഷണൽ ഹെൽത്ത് മിഷനൊക്കെ ചെയ്ത പോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെയൊക്കെ പ്രത്യേകത അത് 60% കേന്ദ്രം വഹിക്കുകയും 40% സംസ്ഥാന സർക്കാർ വഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നാഷണൽ ഹെൽത്ത് മിഷൻ ഇതേപോലെ പ്രശ്നമുണ്ടായിരുന്നു, ബ്രാൻഡിങ് സംബന്ധിച്ചൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിനെ അവർ മറികടന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും ഇതിൻ്റെ പേരിൽ നമ്മൾ റെസിസ്റ്റൻസ് ആയിരുന്നു ഇതുവരെ. ഇപ്പോൾ അത് ഒപ്പുവെക്കേണ്ട സാഹചര്യം വന്നത് മറ്റു പലതരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളും മറ്റുമായിരിക്കണം അതിൻ്റെ കാരണം. അല്ലാതെ അക്കാദമികമായി PM ശ്രീ നടപ്പാക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം കേരളത്തിനുണ്ടെന്ന് അല്ലെ ഭൗതിക സൗകര്യങ്ങൾ അതുകൊണ്ട് അങ്ങ് മെച്ചപ്പെടുത്തി കളയാമെന്ന് കേരളം വിചാരിക്കുന്നത് ഞാൻ വിചാരിക്കുന്നേ ഇല്ല.